Football ലോകത്തെ യുദ്ധമെന്നറിയപ്പെടുന്ന എൽ ക്ലാസിക്കോ മത്സരമായ റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണ മത്സരം ഇത്രമേൽ മഹത്തരമാക്കി തീർക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച രണ്ട് താരങ്ങളാണ് സെർജിയോ റാമോസും ലയണൽ മെസ്സിയും. ലയണൽ മെസ്സി ഇന്റർ മിയാമി എന്ന അമേരിക്കൻ ക്ലബിലേക്ക് കൂടുമാറിയപ്പോൾ ഇപ്പോഴിതാ ഈ സീസണിന്റെ തുടക്കത്തിൽ സെർജിയോ റാമോസ് മോണ്ടറി എന്ന മെക്സിക്കൻ ലീഗിലെ ക്ലബിലേക്ക് മാറിയിരിക്കുന്നു. രണ്ട് ടീമുകളും കോൺകാഫ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇരുവരും തമ്മിലുള്ളൊരു മത്സരത്തിന് സാധ്യതയുമുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് സെർജിയോ റാമോസിനോട് ഇങ്ങനെയൊരു മത്സരം വന്നാൽ, ലയണൽ മെസ്സിയെ എതിരിടേണ്ടി വന്നാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലയണൽ മെസ്സിയുടെ ക്ലബായ എം എൽ എസിലെ ഇന്റർ മിയാമിയുമായി ഞങ്ങൾക്ക് ഏറ്റുമുട്ടാൻ അവസരം ലഭിച്ചാൽ ഞാനത് ഭാഗ്യമായി കരുതും. അങ്ങനെ ഒരു മത്സരം വരികയാണെങ്കിൽ ഞങ്ങൾ ആ മത്സരത്തെ കൃത്യമായിട്ടുള്ള പരിശീലനങ്ങളിലൂടെയും കൃത്യമായ സ്റ്റെപ്പുകളിലൂടെയും ആ മത്സരത്തിന് വേണ്ടി തയ്യാറാകും. ലയണൽ മെസ്സിക്കെതിരെ കളിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ആ ടീമിൽ ഇതിഹാസ താരങ്ങളായ സെർജിയോ ബുസ്കിറ്റസും ലൂയി സുവാരസും ജോർഡി ആൽബയുമൊക്കെ ഉള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായിരുന്നാലും അങ്ങനെയൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. ഇനിയും ലയണൽ മെസ്സിക്കെതിരെ പോരാടുക എന്നതിനെപ്പറ്റി നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ലയണൽ മെസ്സിയെ എതിരിടുക എന്ന് പറയുന്നത് എന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായ നിമിഷമാണ്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളെ നിങ്ങൾ എതിരിടേണ്ടി വരുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാനമാണ്. ഞാൻ ആ നിമിഷത്തിനായാണ് കാത്തിരിക്കുന്നത്.